2 ദിവസത്തിനു മുൻപായിരുന്നു നടി കാവ്യ മാധവന്റെ പിതാവ് p Madhavan വിട പറഞ്ഞത്. തിങ്കളാഴ്ച രാത്രി നെഞ്ചുവേദനയെ തുടർന്ന് ചെന്നൈയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. പിന്നീട് മൃതദേഹം കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ഇന്നായിരുന്നു സംസ്കാരം നടത്തുകയും ചെയ്തത്. മകൻ ഓസ്ട്രേലിയയിൽ നിന്നും വരാൻ വൈകിയത് കൊണ്ടാണ് ഇന്ന് സംസ്കാരം നടത്താൻ തീരുമാനിച്ചത്. കൊച്ചിയിലെ വീട്ടിലേക്ക് സിനിമാ രംഗത്ത് നിന്നും നിരവധി പേരാണ് അനുശോചനവുമായി എത്തുന്നത്. നടി ജോമോൾ, ടിനി ടോം, അൻസിബ, പ്രിയങ്ക, കുഞ്ചാക്കോ ബോബന്റെ ഭാര്യ പ്രിയ എന്നിങ്ങനെ ഒട്ടനവധി സിനിമാ താരങ്ങൾ. കാരണം കാവ്യ ഷൂട്ടിംഗ് സെറ്റിലേക്ക് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതുമൊക്കെ കുഞ്ഞുനാൾ മുതലേ p Madhavan തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമാ സുഹൃത്തുക്കൾ ഒരുപാട് പേരാണ് പി മാധവന്. സിനിമാ താരങ്ങളായ ഒട്ടനവധി പേരും സംവിധായകരും അടക്കമാണ് അനുശോചനം അറിയിച്ച് രംഗത്ത് വരുന്നത്. കാവ്യയ്ക്കും കൊച്ചുമകൾക്കും ഒപ്പം ചെന്നൈയിലായിരുന്നു പി മാധവനും ഭാര്യ ശ്യാമളയും താമസിച്ചിരുന്നത്. ഒരച്ഛനെ നഷ്ടപ്പെട്ട വേദനയിൽ തന്നെയാണ് നടൻ dileep ഉം. ചെന്നൈയിലെ നടൻ dileep ഇന്റെ ദേപ്പൂട്ട് നോക്കി നടത്തിയിരുന്നതും പി മാധവനായിരുന്നു. സംവിധായകനും നടനുമായ അനൂപ് മേനോൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: വിട മാധവൻ ചേട്ട. She taxi ഷൂട്ടിങ്ങിനായി ഷിംലയിലും കൂർഗിലും നിങ്ങളോടൊപ്പം ചെലവഴിച്ച നല്ല നാളുകൾ ഒരിക്കലും മറക്കാനാകില്ല. നിങ്ങൾ വളരെ ശാന്തനായ ഒരു വ്യക്തിയായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നായിരുന്നു അനൂപ് മേനോൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നത്. കാവ്യയും ശ്യാമളയും കുടുംബത്തെയുമൊക്കെ ആശ്വസിപ്പിക്കാൻ നടൻ dileep ഇന് എങ്ങനെ സാധിക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്. അത്രമാത്രം വേദനാജനകമായ നിമിഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് നടൻ dileep ഉം. സോഷ്യൽ മീഡിയയിലടക്കം ഒട്ടനവധി താരങ്ങളാണ് ഇപ്പോൾ പി മാധവന് അനുശോചനം അറിയിച്ച് രംഗത്ത് വരുന്നത്.